Vettam Television ജനാധിപത്യം രാഷ്‌ടീയ സംവാദം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Japan Square Tirur, Grace Residency Tirur.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് നമ്മുടെ നാട് ഒരുങ്ങുകയാണ്. അതിർവരമ്പുകളില്ലാത്ത സംവാദമാണ് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ നമ്മുടെ നാടിൻ്റെ വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് Vettam television. Japan Square, Grace Residency, Vettam Television ഒരുക്കുന്ന ജനാധിപത്യം ആരംഭിക്കുന്നു. ഇന്ന് നമ്മൾ തൃപ്രങ്ങോട് പഞ്ചായത്തിലെ വികസന പ്രശ്നങ്ങളെക്കുറിച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നത്. അവിടെ നമ്മുടെ ജനാധിപത്യത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി LDFിനെ പ്രതിനിധീകരിച്ച് ശ്രീ മുഹമ്മദ് ഫിറോസ്, CPIM area committee അംഗമാണ്. PK Kamaruddin UDFിൻ്റെ പ്രതിനിധിയാണ്. അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് സെക്രട്ടറിയാണ്. ശ്രീ ഗണേശൻ തൃപ്രങ്ങോട് BJPയുടെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. നമ്മൾ ഈ സെഗ്മെൻറ്റുകളിൽ 3 സെഗ്മെൻറ്റുകളാണ് ഈ സംവാദത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ദേശീയ സംസ്ഥാന രാഷ്ട്രീയങ്ങളെക്കുറിച്ചിട്ടുള്ള ഓരോ കക്ഷികളുടെയും അഭിപ്രായങ്ങളാണ്. രണ്ടാമത് നമ്മുടെ പ്രദേശത്ത് പഞ്ചായത്തിൽ നടന്നിട്ടുള്ള വികസന കാര്യങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. മൂന്നാമതായി ഇനി വരാൻ പോകുന്ന മുന്നണികൾ തങ്ങളുടെ മുന്നണി അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കാൻ പോകുന്ന ഭാവി കാഴ്ചപ്പാടുകളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനുള്ള സമയമാണ്. ആദ്യമായി ശ്രീ മുഹമ്മദ് ഫിറോസ്, താങ്കളുടെ പാർട്ടിയാണ് LDF ആണ് ഇപ്പോൾ നമ്മുടെ തൃപ്രങ്ങോട് പഞ്ചായത്ത് ഭരിക്കുന്നത്. അതേസമയം തന്നെ ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തെ പ്രതിപാദിക്കാതെ നമ്മുടെ മലയാളിക്ക് ഒരു തെരഞ്ഞെടുപ്പിനെ കടന്നുപോകാൻ കഴിയില്ല. ദേശീയ സംസ്ഥാന രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് താങ്കളുടെ മുന്നണിയുടെ പാർട്ടിയുടെ നിലപാട് 5 മിനിറ്റിനകത്തൊന്ന് വിശദീകരിക്കൂ.
പേരുപോലെ തന്നെയാണ് ജനാധിപത്യം എന്നുള്ളത് നമ്മുടെ രാജ്യം ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ജനാധിപത്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ജനാധിപത്യത്തെ ഏകാധിപത്യത്തിൻ്റെ മാതൃകയിലേക്ക് മാറ്റി ഒരു അമേരിക്കൻ മോഡൽ ഇലക്ഷൻ എന്ന സിദ്ധാന്തം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമം ഇന്ന് രാജ്യത്ത് നടപ്പിലാക്കുകയാണ്.
എല്ലാ മേഖലയിലും അധികാരത്തിലിരിക്കുന്ന BJPയുടെ ഗവൺമെൻറ് നമ്മുടെ രാജ്യത്തിൻ്റെ സർവ്വമേഖലകളിലും വർഗീയതയും മതചിന്താഗതികളും ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് അപകടകരമായ ഒരു നിലയിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ കാവ്യവൽക്കരണ അജണ്ട RSSൻ്റെ നയങ്ങൾ വളരെ കൃത്യമായി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ്റും അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും നടപ്പിലാക്കുന്നത് എന്ന് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. അത്യന്തം അപകടകരമായ ഒരു ദേശീയ രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിൽ ജനാധിപത്യം സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് ഈ നാടിൻ്റെ ഉത്തരവാദിത്വമാണ് എന്ന് തിരിച്ചറിയുന്ന മലയാളികളാണ് മഹാഭൂരിപക്ഷം പേരും. സ്വാഭാവികമായും നമ്മുടെ നാട്ടിലെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് പ്രാദേശികമാണെങ്കിലും ദേശീയ രാഷ്ട്രീയങ്ങളും സംസ്ഥാന രാഷ്ട്രീയ പശ്ചാത്തലവുമെല്ലാം വളരെ വിശദമായി തന്നെ നമ്മുടെ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടും. തീർച്ചയായും ഈ രാജ്യത്ത് ഒരു മതേതര ബദൽ ഉയർന്നു വരണം. ആ മതേതര ബദൽ ഉയർന്നു വരണമെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷ ആശയങ്ങൾക്ക് ശക്തി ഉണ്ടാവണം എന്ന് കരുതുന്നവരാണ് ഞങ്ങൾ. അത് മഹാഭൂരിപക്ഷം ആളുകളും ആ നിലയിൽ തന്നെയാണ് ചിന്തിക്കുന്നത്. ഇടതുപക്ഷ ആശയങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ BJPക്കെതിരായ ഒരു മതേതര ബദൽ നമ്മുടെ രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി കഴിയുകയുള്ളൂ. മതേതര ബദൽ എന്ന് പറയുന്നത് കുറേ പാർട്ടികളുടെ കൂട്ടായ്മ മാത്രമല്ല, രാജ്യത്തെ ജനങ്ങളെയാകെ ബോധ്യപ്പെടുത്തുന്ന ഒരു ബദൽ രാഷ്ട്രീയത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ചെറിയ ഒരു പ്രക്രിയയല്ല എന്ന് ഞങ്ങൾക്കറിയാം. എല്ലാ വിഭാഗവും കൂടി ചേർന്നു മാത്രമേ അത്തരമൊരു മതേതര ബദൽ നമ്മുടെ രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി കഴിയുകയുള്ളൂ. ആ ഒരു മതനിരപേക്ഷ ബദലിനു മാത്രമേ ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയുകയുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. രാജ്യത്താകെ പട്ടിണിക്കാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇന്ത്യ ഇന്ന് പട്ടിണിക്കാരുടെ എണ്ണത്തിൽ ലോകത്തിലെ 5 രാജ്യങ്ങളിലൊന്നാണ്. ലോകത്തിൽ ഏറ്റവും അധികം പട്ടിണിക്കാരുള്ള രാജ്യമാണ് ഇന്ത്യ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം നടപ്പിലാക്കിയ ഒട്ടേറെ പരിപാടികളുണ്ട്. നമ്മുടെ രാജ്യത്തെ പട്ടിണി മാറ്റുന്നതിന് വേണ്ടി നടപ്പിലാക്കിയ ഒട്ടേറെ പദ്ധതികളുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മുടെ രാജ്യത്ത് ലക്ഷ്യത്തിലെത്തിയിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ എണ്ണം രാജ്യത്ത് വർദ്ധിക്കുകയാണ്. എന്നാൽ ഇതിനെല്ലാം ബദലായി ഈ രാജ്യത്ത് ഒരു ബദൽ നയം നടപ്പിലാക്കാൻ കഴിയും എന്ന് തെളിയിക്കപ്പെട്ട ഗവൺമെൻറ്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളം ഭരിക്കുന്നത്. എന്താണ് വികസനം?
വികസനം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഒരാളുടെ മനസ്സിൽ തോന്നുക നല്ല റോഡുകളുണ്ടാവണം, നല്ല പാലങ്ങളുണ്ടാവണം, നല്ല ആശുപത്രികളുണ്ടാവണം, നല്ല വിദ്യാഭ്യാസ കെട്ടിടങ്ങളുണ്ടാവണം. ഈ നിലയിൽ നമുക്ക് പശ്ചാത്തല മേഖലയിൽ കാണുന്ന വികസനം മാത്രമല്ല വികസനം, അത് വികസനത്തിൻ്റെ ഒരു ഭാഗമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ അതിനുമപ്പുറത്തേക്ക് ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ, ആ സാധാരണക്കാരായ മനുഷ്യരെ അവരുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവരലാണ് വികസനത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാതൽ എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്നു. അതിൻ്റെ ഭാഗമായാണ് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ അതിദാരിദ്ര്യം തുടച്ചു നീക്കും എന്ന പ്രഖ്യാപനം നടത്തിയത്. ഈ അതിദാരിദ്ര്യം എന്ന് പറയുമ്പോൾ ചില ആളുകളൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ നാട്ടിലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾ മുഴുവൻ ഇപ്പോൾ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലായോ? അതൊരു തെറ്റായ ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ നോക്കൂ, 4 ലക്ഷം വളണ്ടിയർമാരെ ഉപയോഗപ്പെടുത്തി നമ്മുടെ നാട്ടിലെ മുഴുവൻ ഗ്രാമപ്രദേശങ്ങളിലും സർവേ നടത്തി ഈ ഗവൺമെൻറ് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും പ്രയാസപ്പെടുന്ന ആളുകളിലേക്ക് ഒരു സർക്കാർ എത്തുകയാണ്, അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ അതിദാരിദ്ര്യം പൂർണ്ണമായും തുടച്ചു നീക്കുന്ന ഒരു പ്രക്രിയ നടപ്പാക്കുന്നതിനോടൊപ്പം തന്നെ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുന്ന പദ്ധതി. മുമ്പ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞത്, 4,70,000 ആളുകൾക്കല്ലേ നിങ്ങൾ വീട് കൊടുത്തിട്ടുള്ളൂ. അപ്പം 4,70,000 ആളുകൾക്ക് വീട് കൊടുത്തു എന്നുള്ളത് പ്രതിപക്ഷം തന്നെ അംഗീകരിക്കുകയാണ്. കേരളത്തിൽ 6-6.5 ലക്ഷം ഈ പിന്നെ 2026 മാർച്ച് മാസം 31 ആവുമ്പോഴേക്ക് 6.5 ലക്ഷം വീടുകൾ നമ്മുടെ രാജ്യത്ത് പൂർത്തീകരിക്കാൻ പോവുകയാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഇപ്പം നമുക്കറിയാം, ഈ കഴിഞ്ഞ 10 വർഷക്കാലം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനം ഒട്ടേറെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ കാലമാണ്. ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ഒരു സർക്കാരിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അനുഭവത്തിലൂടെ കാണിച്ചു കൊടുത്ത സംസ്ഥാനമാണ് കേരളം. ഇപ്പോൾ വയനാട്ടിലേക്ക് പോയാൽ അറിയാം, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ഗവൺമെൻറ് 450 വീടുകളാണ്, ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ്, വീട് സമുച്ചയങ്ങളാണ് നിർമ്മിക്കുന്നത്. ഒരു സിറ്റി അവിടെ പണിയാണ്. അതിൽ DYFI എന്ന് പറയുന്ന സംഘടന 20 കോടി രൂപയാണ് പിരിച്ചു കൊടുത്തത്. നിങ്ങൾ നോക്ക്, വീട് നൽകാൻ എന്ന പേരിൽ നമ്മുടെ നാട്ടിൽ നിന്ന് പണം വാങ്ങി പിരിച്ച കോൺഗ്രസിൻ്റെ വീടെവിടെ? യൂത്ത് കോൺഗ്രസിൻ്റെ വീടെവിടെ? കോൺഗ്രസ് 100 വീട് പ്രഖ്യാപിച്ചു, യൂത്ത് കോൺഗ്രസ് 30 വീട് പ്രഖ്യാപിച്ചു, രാഹുൽ ഗാന്ധി 100 വീട് കൊടുക്കാമെന്ന് പറഞ്ഞു, കർണാടക ഗവൺമെൻറ് 100 കോടി കൊടുക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ പറയുന്നത് എന്താണ്? ഞങ്ങൾക്ക് വീട് വെക്കാൻ സ്ഥലം ഗവൺമെൻറ് തന്നില്ല എന്നാണ്. സ്ഥലം തരുമെന്ന് ഇതിനു മുമ്പ് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വയനാടിൻ്റെ പ്രത്യേകത മനസ്സിലാക്കാതെയാണ് ആ വർത്തമാനം പറയുന്നത്.
അപ്പോൾ ഈ നിലയിൽ കേരളത്തിൻ്റെ സകല മേഖലകളിലും ഇപ്പോൾ നമുക്കറിയാം ദേശീയപാതയുടെ വികസനം ഉൾപ്പെടെ ഈ രാജ്യത്തിൻ്റെ സമഗ്ര മേഖലയെയും ടച്ച് ചെയ്തുകൊണ്ട് വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 10 വർഷക്കാലത്തിനുള്ളിൽ നടന്നു എന്നുള്ളതാണ് കേരളത്തിൻ്റെ അനുഭവം. ക്ഷേമ പെൻഷൻ വർധനവ് ഉൾപ്പെടെ ഇപ്പോൾ 2000 രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കുകയാണ്. ആ ക്ഷേമ പെൻഷൻ ആളുകളുടെ കയ്യിലേക്ക് കൃത്യമായിട്ട് കിട്ടുകയാണ്. നേരത്തെ ഇല്ലാത്ത അനുഭവമാണ്. അപ്പോൾ ഏറ്റവും താഴേക്കിടയിൽ നിൽക്കുന്ന ആളുകളെ, അവരുടെ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകളെ കണ്ടെത്തി അവരെ ഉന്നതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഇടതുപക്ഷ വികസന കാഴ്ചപ്പാട് വളരെ കൃത്യമായി കേരളത്തിൽ നടപ്പിലാക്കാനായി എന്നുള്ളതാണ് ഈ കേരളത്തിൻ്റെ അനുഭവം.
ഫിറോസ് പറഞ്ഞു വെച്ചത് അദ്ദേഹത്തിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ഒരു ബദൽ സമീപനമാണ് കേരള സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറഞ്ഞു വരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരുപാട് കാലത്തെ കേവലം ഒരു 10 വർഷത്തിനപ്പുറം കേരളം ഭരിച്ചിരുന്ന പാർട്ടിയാണ് UDF. സ്വാഭാവികമായിട്ടും UDFന് ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രതിനിധി ശ്രീ PK കമറുദ്ദീന് പറയാനുണ്ടായിരിക്കും. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, സമയം പാലിച്ചുകൊണ്ട് അത് വിശദീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടുതലായും പ്രാദേശികമായ വിഷയങ്ങളാണ് ചർച്ചയ്ക്ക് വരുന്നതെങ്കിലും ഇവിടെ സൂചിപ്പിച്ച പോലെ ദേശീയ രാഷ്ട്രീയം അതുപോലെ തന്നെ സംസ്ഥാന രാഷ്ട്രീയവും ചർച്ചയ്ക്ക് വരുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യ രാജ്യം ഇന്ന് ത്രസിച്ചു നിൽക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നം എന്ന് പറയുന്നത് ഇന്ത്യയിൽ വളരെ സ്വതന്ത്രമായി ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിക്കേണ്ട അതിൻ്റെ ഏറ്റവും വലിയ ശ്രീകോവിലാണ് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. യഥാർത്ഥത്തിൽ നമ്മൾ ഇപ്പോൾ കുറച്ച് കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഒരു ഭരണകൂടം, ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യമായ ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ് സിംഹഭാഗ വർഷങ്ങളും രാജ്യം ഭരിച്ചത്. പക്ഷെ അവരൊരിക്കലും കൈവെക്കാത്ത മേഖലയിലേക്കാണ് ഇപ്പോൾ ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJPയുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണി പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കത് വസ്തുനിഷ്ഠമായിട്ട് പരിശോധിച്ചാൽ ബോധ്യമാകുന്ന സംഗതിയാണ്. സ്വതന്ത്ര ഏജൻസികൾ മുഴുവനും ഒരു പാർട്ടിയുടെ കീഴിൽ അടിയറ വെക്കുന്ന സ്ഥിതിയിലേക്ക് മാറി. ഇന്ത്യ രാജ്യത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടായിരുന്നു, TN Seshan. അദ്ദേഹം വന്നപ്പോഴാണ് എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അധികാരപരിധി എന്ന് മനസ്സിലാക്കി. അന്ന് രാജ്യം ഭരിക്കുന്ന കോൺഗ്രസ് പോലും അതിലിടപെടാൻ കഴിഞ്ഞിരുന്നില്ല. അതൊരു സ്വതന്ത്ര സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, അത് ആ രീതിയിൽ തന്നെ നടക്കട്ടെ എന്നതായിരുന്നു. എന്നാൽ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി രാജ്യത്തെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നത്? ഓരോ പൗരനും അവൻ്റെ അവകാശങ്ങൾ, അത് വോട്ടവകാശം എന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, അത് വിനിയോഗിക്കാൻ കഴിയുന്നില്ല. അത്രമേൽ ഫ്ലാറ്റിൽ താമസിക്കുന്ന 50, 70 ആളുകൾക്ക് വോട്ടെങ്ങനെ ഉണ്ടാകുന്നു? ഒരു വീട് നമ്പർ ഒന്നിലധികം വോട്ടുകളുണ്ടാകുന്നു. അങ്ങനെ ഇങ്ങനെ കള്ള വോട്ടുകൾ. അതുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി വോട്ട് ചോരി എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി ഡിജിറ്റലൈസ് ചെയ്തുകൊണ്ടുള്ള അതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ പുറത്തുവിട്ടു. എന്നിട്ട് പോലും നമ്മുടെ നീതിപീഠങ്ങൾ പോലും അതിനെതിരെ ഒരു വാക്ക് പോലും ഉരിയാടുന്നില്ല. ഇവിടെ നമുക്കറിയാം, റൈറ്റ് ഇൻഫർമേഷൻ ആക്ട് നിലവിൽ വന്ന ഒരു രാജ്യമാണ്. ഈ രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷൻ്റെ കയ്യിലുള്ള ഡാറ്റകൾ പോലും കൊടുക്കുന്നില്ല. VVPAT നൽകാൻ കഴിയില്ല എന്ന് പറയുന്നു. അറിയാൻ താല്പര്യമുണ്ട് ഓരോ പൗരനും. വലിയ സത്യസന്ധമായ സ്വതന്ത്രമായി തെരഞ്ഞെടുപ്പ് നടത്തേണ്ട ഇലക്ഷൻ കമ്മീഷൻ തന്നെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള ചില സമീപനങ്ങൾ സ്വീകരിക്കുന്നതാണ് വർത്തമാന ഇന്ത്യയിൽ ഈ അടുത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളിലൂടെയൊക്കെ നമുക്ക് ബോധ്യമായിട്ടുള്ളത്. തീർച്ചയായിട്ടും മറ്റൊന്ന് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വർഗീയതയാണ്. രാജ്യം പട്ടിണി ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്, തൊഴിലില്ലായ്മ മറ്റൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്, വ്യാവസായിക പ്രതിസന്ധി നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കുത്തകകൾക്ക് വേണ്ടി മാത്രം ഈ രാജ്യത്തെ പണയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വിധത്തിലേക്കാണ് ഇന്ന് ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ പോകുന്നത്. അതോടൊപ്പം തന്നെ വർഗീയത, വർഗീയമായി ധ്രുവീകരിക്കുക, ചേരിതിരിവുണ്ടാക്കുക, വെറുപ്പിൻ്റെ രാഷ്ട്രീയം കൊണ്ടുവരിക, ഏതിനും അവൻ്റെ നാമങ്ങൾ നോക്കി ഏത് ജാതിയാണ് സമുദായമാണെന്ന് നോക്കി അതിനെതിരായിട്ട് ഈ രാജ്യത്തെ ജനങ്ങളെ ഇളക്കി വിടുക. അപ്പോൾ അതൊക്കെ നമ്മുടെ മതേതര മൂല്യങ്ങളെ, ജനാധിപത്യ മൂല്യങ്ങളെ തകർക്കുന്ന വിധത്തിലേക്കാണ് പോകുന്നത്. മറ്റൊന്ന്, നമ്മൾ കേരള രാഷ്ട്രീയം തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ടല്ലേ? കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? ആ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശബരിമലയിലെ ദ്വാരപാലക ശില്പം. ആരാണത് കവർന്നു കൊണ്ടുപോയത്? ആരാണതിൻ്റെ പിന്നിലുള്ളത്? അവരെ സംരക്ഷിക്കുന്നത് ആരാണ്? ഗവൺമെൻറ് അവരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വം ബോർഡിൻ്റെ മുൻ ചെയർമാൻ ഇന്ന് ജയിലിലാണ്, വാസു ജയിലിലാണ്, പത്മകുമാർ ജയിലിലാണ്, പോറ്റി ജയിലിലാണ്. അപ്പോൾ ഒരു ഭരണകൂടം ഇത്തരത്തിലുള്ള കോടതി വരെ അഭിപ്രായം പറയുന്നിടത്തേക്ക് മാറിയില്ലേ? ഏറ്റവും വലിയ കൊള്ളക്കാരുടെയും സംഘങ്ങളെയും ഒക്കെ സംരക്ഷിക്കുന്ന വിധത്തിലേക്ക് ഗവൺമെൻറ് മാറുന്നു എന്ന് ഈ രാജ്യത്തെ നീതിപീഠത്തിന് പറയേണ്ട അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. പിന്നെ മാത്രമല്ല, ഇതിൻ്റെ മറ്റൊരു പകർപ്പായിട്ടാണ് ഇത് കേരള രാഷ്ട്രീയത്തെ നമ്മൾ കാണുന്നത്. PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കില്ല എന്നായിരുന്നു ഗവൺമെൻറ് പറഞ്ഞിരുന്നത്. ഗവൺമെൻറ് അതിന് പ്രധാനമായിട്ട് പറഞ്ഞതെന്തായിരുന്നു? എൻ്റെ സുഹൃത്ത് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, വർഗീയത. ഈ വർഗീയത നടത്തിക്കൊണ്ടിരിക്കുന്നതിന് ഒരിക്കലും അതുമായിട്ട് രാജിയാവാതെ കോംപ്രമൈസ് ഇല്ലാത്ത വിധം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ് ഈ രാജ്യത്ത് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും RSSൻ്റെയും ഒക്കെ അജണ്ടകൾ നമ്മുടെ കുഞ്ഞുമക്കളിലൂടെ പഠിപ്പിക്കുന്നതിൻ്റെ പാഠ്യപദ്ധതി കൊണ്ടുവരുന്ന വിധത്തിലേക്കുള്ള PM Shri പദ്ധതിയിൽ അവർ ഒപ്പുവെച്ചു. അതാരും അറിയുന്നില്ല, ക്യാബിനറ്റ് ചർച്ച ചെയ്യുന്നില്ല, മുന്നണി ചർച്ച ചെയ്യുന്നില്ല. അങ്ങനെ ഒപ്പുവെച്ച ആ പദ്ധതി പിന്നീട് അവരുടെ കൂടെയുള്ള ഘടകകക്ഷികളുടെ ശക്തമായിട്ടുള്ള സമ്മർദ്ദങ്ങൾക്ക് വിധേയമായി തൽക്കാലം അത് ഫ്രീസ് ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തൊഴിലില്ലായ്മ ഇവിടെ ഉണ്ട്. PSC നമുക്കറിയാം. PSCയിലെ ഉദ്യോഗാർത്ഥികൾ, റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ മുട്ടിലിഴഞ്ഞ് സമരം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ ഗവൺമെൻറ്റിനെതിരെയാണ്. അതുകൊണ്ട് പിൻവാതിൽ നിയമങ്ങളൊക്കെ മാറ്റി ഇത്തരത്തിൽ PSCയിലെ ഉദ്യോഗാർത്ഥികൾക്ക് സമയം നീട്ടിക്കൊടുത്ത് അവരെ ഉദ്യോഗത്തിലേക്ക് ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന അവസരത്തിലേക്ക് മാറണം. അതിനൊക്കെ ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുന്ന
കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിലെ വർഗീയവൽക്കരണത്തെ എതിർക്കുമ്പോൾ തന്നെ അതേസമയം അത് കേരളത്തിൽ നടപ്പിലാക്കാനാണ് സംസ്ഥാന സർക്കാരും ശ്രമിക്കുന്നത് എന്നും അഴിമതിക്ക് കൂട്ടുപിടിക്കുന്ന സർക്കാരാണ് എന്നുമാണ് അദ്ദേഹം പറഞ്ഞു വച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇതിനകത്ത് രണ്ടുപേരും, LDFും UDFും ഒരേ സമയം ദേശീയ രാഷ്ട്രീയത്തെ പ്രതിപാദിക്കുമ്പോൾ ഉന്നയിച്ചിട്ടുള്ളത് കേരളത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു. അതിനു കാരണം കേന്ദ്രം ഭരിക്കുന്ന സർക്കാരാണ് എന്ന്. സ്വാഭാവികമായിട്ടും അതിനകത്ത് BJPയുടെ പ്രതിനിധിക്ക് പറയാനുണ്ടായിരിക്കും. കേരള രാഷ്ട്രീയ സാഹചര്യങ്ങളും വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഈ സമയത്തിനകത്ത് താങ്കൾ പ്രതിപാദിക്കണം. ശ്രീ ഗണേശൻ തൃപ്രങ്ങോട്.
ഇവിടെ നമ്മുടെ ഇടതുപക്ഷത്തിൻ്റെ പാർട്ടിക്കാരനും അതുപോലെ തന്നെ UDFൻ്റെ ആളുകളും പറഞ്ഞത്, ഇന്ത്യ രാജ്യം ഇത്രയും കാലം ഭരിച്ചിരുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സംവിധാനമായിരുന്നു. എന്നാൽ അടൽ ബിഹാരി വാജ്പേയി മുതൽ നരേന്ദ്രമോദി ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് 2014 നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായി മാറുന്ന സംവിധാനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തെല്ലാം വികസന പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ പദ്ധതികളെല്ലാം ഈ രാജ്യത്തിൻ്റെ സർവ്വ ഗുണങ്ങൾക്കും വേണ്ടിയാണ് നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയിട്ടുള്ളത്. ഒട്ടനവധി പദ്ധതികളാണ് ജനകീയ ക്ഷേമ പദ്ധതികൾ പ്രകാരം നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്. അവിടെ എവിടെയാണ് ഒരു വർഗീയത കാണുന്നത്? എല്ലാവർക്കും തുല്യനീതി കൊടുത്തുകൊണ്ട്, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ചുകൊണ്ട്, ന്യൂനപക്ഷങ്ങൾക്ക് ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊണ്ട് കൊടുത്തുകൊണ്ട് ഈ കേന്ദ്ര സർക്കാർ ഒട്ടനവധി പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ട് ഈ വികസനം മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് ഈ കേരള രാഷ്ട്രീയത്തിലും മാറ്റം വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
നമ്മുടെ തൊഴിൽ മേഖലയെക്കുറിച്ച് പറഞ്ഞു. ഈ തൊഴിൽ മേഖലയാണെങ്കിലും എവിടെയാണെങ്കിലും എല്ലാ ഭാഗത്തും ഈ കേരള സർക്കാർ വളരെയധികം നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള സംവിധാനമാണ് ഈ കേരള സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ MP-മാരും മറ്റുള്ള MP-മാരും അവിടെ പാർലമെൻറ്റിലുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഈ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു മാറ്റാൻ ഇവർക്ക് കഴിഞ്ഞില്ല? ആ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു മാറ്റാൻ കഴിവുള്ള ഏക പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ് അത് നടപ്പാക്കിയിട്ടുള്ളത്. അതുപോലെ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് സിന്ദൂർ എന്ന പരിപാടി, സിന്ദൂർ എന്താണ് സിന്ദൂർ? ആ സിന്ദൂറിനെ കുറിച്ച് നമുക്കറിയാം. നമ്മുടെ രാജ്യത്ത് ജമ്മു കാശ്മീരിലേക്ക് പോയിട്ടുള്ള ആളുകളെ, 30-ൽ പരം ആളുകളെ മുണ്ട് പൊക്കിക്കൊണ്ട് അവരെ നിഷ്ഠൂരം വധിക്കപ്പെട്ട തീവ്രവാദി ശക്തികളെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ ആഞ്ഞടിച്ചു. ഇന്ത്യ ആഞ്ഞടിച്ചപ്പോൾ ആ ഇന്ത്യക്ക് അനുകൂലമായി നിൽക്കാൻ ഇവിടുത്തെ കോൺഗ്രസും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തയ്യാറായില്ല. പകരം നമ്മുടെ ശത്രുരാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ അനുകൂലമായിട്ട് ഇവർ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. ഇതാണോ ഇവിടുത്തെ മതേതരത്വം? നമ്മുടെ ഭാരതത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ട സാഹചര്യം വന്നപ്പോൾ ഈ രണ്ട് കൂട്ടരും ഈ ഭാരതത്തിന് എതിരെ സംസാരിച്ച് പ്രവർത്തിക്കുകയുണ്ടായി. ഇതൊന്നല്ല നമ്മുടെ രാജ്യത്ത് വേണ്ടത്. നമ്മുടെ രാജ്യത്ത് ഒറ്റക്കെട്ടായി നിന്ന് ഈ രാജ്യം മറ്റുള്ള രാജ്യങ്ങൾക്ക് മുമ്പ് നിൽക്കുമ്പോൾ ആ രാജ്യത്തിന് അനുകൂലമായി ചിന്തിക്കേണ്ട രാഷ്ട്രീയ പ്രവർത്തനമല്ല ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ടാണ് മാറാത്തത് മാറും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പുതിയ പദ്ധതി സംവിധാനം ഈ രാജ്യത്ത് നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ഇലക്ഷനെ നേരിടുന്നത്. തുടർച്ചയായി ഇവിടുത്തെ മാറി മാറി ഭരിക്കുന്ന LDFും UDFും ഈ രണ്ട് കൂട്ടർക്കും ബദലായി ഒരു സംവിധാനം ഇവിടെ വരേണ്ടതുണ്ട്. അതിന് എല്ലാവരും ഈ പ്രാവശ്യം ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് ചിത്രം മാറും. ഞങ്ങളുടെ അഖിലേന്ത്യാ അധ്യക്ഷനായിട്ടുള്ള മുൻ അധ്യക്ഷനായിട്ടുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്, അടുത്ത 2026 ഈ കേരളം BJP ഭരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ സംവിധാനത്തിലേക്കാണ് ഈ രാജ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒട്ടനവധി സാമൂഹികമായ പദ്ധതികൾ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കുമ്പോൾ ഈ കേരളം അത് നടപ്പാകാതെ പല പേരിലും പല ഭാവത്തിലും പല രൂപത്തിലുമാണ് നടപ്പാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ PM Awas Yojana വഴി 34,363 വീടുകൾ നിർമ്മിച്ചു നമ്മുടെ കേന്ദ്ര സർക്കാർ നൽകി കഴിഞ്ഞു. അതുപോലെ തന്നെ റേഷൻ കടകൾ വഴി ഓരോ വ്യക്തിക്കും 5 കിലോ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്തു. അങ്ങനെ ഒട്ടനവധി പദ്ധതികളാണ് നമ്മൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് ശ്രീ ഗണേഷ് തൃപ്രങ്ങോട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കൃത്യമായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ വിവാദമാകുന്ന ജനപ്രിയ പദ്ധതികളൊക്കെ തന്നെ വിശദീകരിക്കേണ്ടതാണ്. പക്ഷേ എനിക്ക് ഒരു മോഡറേറ്റർ എന്ന നിലയ്ക്ക് ഇടപെടാനുള്ളത്, നമ്മൾ മലയാളികൾ, നമ്മുടെ ഇന്ത്യക്കാർ എല്ലാവരും തന്നെ ഇന്ത്യയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നവരാണ്. ഒരുപക്ഷെ മറ്റൊരു രാജ്യത്തിനും അവകാശപ്പെടാനില്ലാത്ത ഐക്യത്തിന്റെ പ്രതിരൂപങ്ങളാണ് നമ്മുടെ നാട്ടുകാർ. ആ നിലയ്ക്ക് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ അടുത്ത ഈ സെഗ്മെൻറ്റ് അവസാനിക്കുകയാണ്. ആദ്യഘട്ടം നമ്മുടെ ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തെക്കുറിച്ച് പ്രതിപാദിച്ചു.